കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ മക്കളെല്ലാവരും ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് ദൈവത്തിന് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, നമ്മൾക്ക് ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഒരു പാട്ട് പാടാം.
ദേഹമെല്ലാം തകർന്നു, ശോകം നിറഞ്ഞവനാ. ദേഹമെല്ലാം തകർന്നു, ശോകം നിറഞ്ഞവനാ. ദേവാദിദേവാനി സുതനെനിക്കായി പാടുകൾ പെട്ടിടുന്നേ. ദേവാദിദേവാനി സുതനെനിക്കായി പാടുകൾ പെട്ടിടുന്നേ. പ്രാണവേദനയിലായി രക്തം വിയർത്തവനായി, പ്രാണവേദനയിലായി രക്തം വിയർത്തവനായി. എൻ പ്രാണനായകൻ ഉള്ളം തകർന്നീത യാചന ചെയ്തിടുന്നേ. എൻ പ്രാണനായകൻ ഉള്ളം തകർന്നീത യാചന ചെയ്തിടുന്നേ. അപ്പായി പാനപാത്രം നീക്കുക സാധ്യമെങ്കിൽ, അപ്പായി പാനപാത്രം നീക്കുക സാധ്യമെങ്കിൽ, എന്നിഷ്ടമല്ല നിന്നിഷ്ടമാകട്ടെ എന്നവൻ തീർത്തുരച്ചു. എന്നിഷ്ടമല്ല നിന്നിഷ്ടമാകട്ടെ എന്നവൻ തീർത്തുരച്ചു. അതാ കേൾക്കുന്നു ഞാൻ ഗതശമന തോട്ടത്തിലെ പാപിയെനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപിയെനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ വന്ദനം പറയുന്നു. അപ്പോൾ തന്നെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 13-ാമത്തെ വാക്യം വായിക്കാം. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഹല്ലേലൂയാ, സ്തോത്രം. പരീക്ഷ സഹിക്കുന്നവർക്ക് പോക്കുവഴി ഒരുക്കും എന്ന വാഗ്ദാനവും പ്രോത്സാഹനത്തിന്റെ അത്ഭുതകരമായ വാക്കും കൂടി ചേർക്കുകയാണ് ഇവിടെ പൗലോസ്. നമ്മെ നേരിടുന്ന പരിശോധനകൾ, കഷ്ടതകൾ തുടങ്ങിയവ എല്ലാവർക്കും നടപ്പുള്ളതാണ് എന്നാണ് താൻ പഠിപ്പിക്കുന്നത്. എന്നിരുന്നാലും ദൈവം വിശ്വസ്തനാണ്. നമുക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ അവൻ സമ്മതിക്കുകയില്ല. നാം പരീക്ഷയിൽ അകപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് മാത്രമേ പരീക്ഷയുള്ളൂ എന്ന് നാം ചിന്തിക്കരുത്. പൗലോസിന്റെ ചിന്തയിൽ രണ്ട് തരത്തിലുള്ള പരീക്ഷകളാണ് ഈ വാക്യത്തിൽ വ്യക്തമാക്കുന്നത്. ഒന്ന്, അകത്തു നിന്നുള്ള പരീക്ഷകളും രണ്ട്, പുറത്തു നിന്നുള്ള പരീക്ഷകളും. ദുഷ്ചിന്ത, മോഹങ്ങൾ, വിശ്വാസക്കുറവ് തുടങ്ങിയവ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്ന പരീക്ഷകളും, പീഡനം, കഷ്ടത, രോഗം തുടങ്ങിയ പുറമേ നിന്ന് വരുന്ന പരീക്ഷകളും. എന്നാൽ ഏത് പരീക്ഷയെയും നേരിടുന്നതിനുള്ള ശക്തി നൽകാമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ പോക്കുവഴി ഒരുക്കും. അതായത് അവൻ പരീക്ഷ മാറ്റുകയോ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുകയോ ചെയ്യും. എന്നാൽ നാം നേരിടുന്ന പരീക്ഷകൾ ദൈവം നമുക്ക് തരുന്നത് ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം അത് ശോധന ചെയ്യുന്നതിനും നാം പക്വതയുള്ളവരും പൂർണ്ണതയുള്ളവരും ആകുന്നതിനും വേണ്ടിയാണ്. എങ്കിലും പരീക്ഷയിൽ നാം അകപ്പെടാതിരിക്കാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പശ്ചാത്തലം നമ്മെ പഠിപ്പിക്കുന്നത് സഹിക്കുവാൻ കഴിയുന്നതിന് മീതെയുള്ള പരീക്ഷ നമ്മുടെ വഴികളിൽ ദൈവം അനുവദിക്കുകയില്ല എന്ന ചിന്തയാണ്.
അതേസമയം തന്നെ നമ്മൾ നമ്മെ തന്നെ പരീക്ഷകൾക്ക് തുറന്നു കൊടുക്കരുത് എന്ന താക്കീതും നമുക്ക് ഉണ്ട്. കാരണം അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതാണ്. അത് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. ആകയാൽ പൗലോസിന്റെ കൂടെ കർത്താവായ യേശുക്രിസ്തു ഈ പകൽക്കാലം നമ്മളോട് പറയുന്ന ഒരു ആലോചനയുണ്ട്. നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്നെണ്ണുവിൻ. ഈ ആലോചന ഈ ദിവസമെല്ലാം നമുക്ക് ആശ്വാസം നൽകട്ടെ. ഹല്ലേലൂയാ, സ്തോത്രം. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളെ ശ്രദ്ധയോട് കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരീക്ഷയുണ്ട് ദൈവത്തിന്റെ മക്കളെ, എന്നാൽ പരീക്ഷയുടെ കൂടെ ദൈവം ഒരു പോക്ക് വഴി തരും. ഹല്ലേലൂയാ, സ്തോത്രം. പരീക്ഷയിൽ അകപ്പെടുമ്പോൾ നമ്മൾ തകർന്നു പോകരുത്. ഹല്ലേലൂയാ. വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ നമ്മളെ മുക്കിക്കൊല്ലുന്ന ഒരു ദൈവമല്ല. തീക്കകത്തൂടെ കൊണ്ടുപോകുമ്പോൾ തീ നമ്മളെ വെന്തുപോകുകയില്ല. ആ വെള്ളത്തിലും തീയിലും കൂടെ പോകുമ്പോൾ അതിനു വേണ്ട പരിഹാരവും എല്ലാം കർത്താവ് കണ്ടിട്ടാണ്, ആ കർത്താവിന്റെ ഉള്ളങ്കരത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതെ ഓരോ ദൈവമക്കളും അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങളിൽ നിന്നും ഓരോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിളിച്ച് അവരുടെ കഷ്ടതകൾ നിറഞ്ഞ, അവരുടെ വേദനകൾ നിറഞ്ഞ, ഒന്നിൽ കുടുംബ ജീവിതത്തിലെ തകർച്ചകളാകാം, കുടുംബജീവിതത്തിൽ ഒരു സമാധാനം കണ്ടെത്തുന്നില്ല, ഒരു സന്തോഷമില്ല, അവിടെ ഒരു പ്രാർത്ഥിക്കുന്ന വീടാണെങ്കിലും അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും ഒക്കെ പ്രാർത്ഥനയുണ്ട് അല്ലെങ്കിൽ വചനവായനയുണ്ട് എന്ന് പറയുമ്പോൾ ഹൃദയത്തിനകത്തൂന്ന് ദൈവവുമായിട്ട് ഒരു ബന്ധം ഇല്ലാത്ത ലെവലിൽ ഇങ്ങനെ പറഞ്ഞു പതിവ് കാര്യങ്ങൾ ചെയ്തു പോകുന്നു എന്നല്ല, സന്തോഷവും സമാധാനവും ആ വീട്ടിനകത്തില്ല. അപ്പം അത് കേൾക്കുമ്പോഴും നമുക്ക് സങ്കടമുണ്ട്. കാര്യം കർത്താവിനെ കണ്ടു എന്ന് പറയും, കർത്താവിന്റെ കൽപ്പന അനുസരിക്കാതെ ജീവിക്കുന്ന ഒരു വിഭാഗം വ്യക്തികളെ ഞങ്ങൾ ഫോൺ കോൾ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് കേട്ടിട്ടും എനിക്ക് സങ്കടം വന്നു. ഞാൻ എൻ്റെ അതായത് ഓരോ ഈ മാധ്യമത്തിൽ കൂടി അല്ലെങ്കിൽ ഈ ചാനലിൽ കൂടി സംസാരിക്കുമ്പോൾ ഓരോരുത്തരുടെ സങ്കടം നിറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോഴും ഞാൻ ഓർക്കുമായിരുന്നു, വിവിധ വിവിധ പ്രതികൂലങ്ങൾ കൂടിയാണ് മാതാപിതാക്കള്, സഹോദരങ്ങള്, കുഞ്ഞുങ്ങള് ഒക്കെ ആയിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അവർ കോളേജിൽ പോയിരിക്കുമ്പോൾ തന്നെ അവര് ഓരോ പ്രതികൂലങ്ങളെ അവർ തരണം ചെയ്യുന്നത്. അങ്ങനെ കുഞ്ഞുങ്ങളുടെ യൗവനക്കാരുടെ ജീവിതത്തിലെ ഓരോ വിഷയങ്ങൾ എന്നോട് ഷെയർ ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ കുടുംബജീവിതത്തിലുള്ള പ്രോബ്ലംസിനകത്തൂടെ കഴിഞ്ഞു പോകുന്നവര് അവരെന്നെ വിളിക്കുമ്പോഴും ഒക്കെ ഞാൻ അവർക്ക് വേണ്ട സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്കിലും അവരുടെ ഹൃദയത്തിന് വേണ്ട ആശ്വാസം അത് ദൈവം കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും എനിക്ക് വളരെ പ്രയാസമായിട്ട് തോന്നി ഓരോരുത്തരുടെയും. അപ്പൊ ഈ ചാനലിനകത്ത് കയറാൻ തുടങ്ങിയത് കൊണ്ടാണ് ഇതിനകത്ത് ദൈവം മറ്റുള്ളവരോടുള്ള ഒരു സഹകരണം തുടങ്ങിയത് കൊണ്ടാണ് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിശ്ചയമായിട്ടും ദൈവത്താലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തന്നെ വിഷമിക്കുന്നവരോടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സങ്കടപ്പെടേണ്ട. സൂയിസൈഡ് ചെയ്യാൻ ആഗ്രഹിച്ച് എല്ലാം ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനി അങ്ങ് സൂയിസൈഡ് ചെയ്തേക്കാം എന്നുള്ള കുറച്ച് പേരും എന്നെ വിളിക്കാനിടയായി. ശരിക്കും പറഞ്ഞാൽ സൂയിസൈഡ് ഒന്നും ഒരു പരിഹാരമല്ല. ദയവായിട്ട് നിങ്ങൾ സൂയിസൈഡ് ചെയ്യരുത്. നിങ്ങൾക്കൊരു സമാധാനം, നിങ്ങൾക്കൊരു സന്തോഷം ദൈവം തരും. പരീക്ഷ നമുക്കുണ്ടെങ്കിൽ അതിന് പോക്കുവഴിയുണ്ട്, നിശ്ചയമാണ്. പരീക്ഷയിൽ നമ്മൾ അകപ്പെടാതിരിക്കാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. കഴിയുന്നിടത്തോളം കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിന്റെ വചനത്തിൽ ആശ്രയിക്കുക. ദൈവം നിങ്ങൾക്ക് കൃപ തരും. സമാധാനമുള്ളവരായിരിക്കാൻ തക്കവണ്ണം ഞാൻ പ്രാർത്ഥിക്കാം. എനിക്കറിയാൻ വയ്യാത്ത ജനത്തെ ഓർത്തും ഞാൻ കരയുന്നുണ്ട്. ദേശത്തെ ഓർത്തും രാജ്യത്തെ ഓർത്തും ലോകരാജ്യങ്ങളെ ഓർത്തും ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പ ഏൽപ്പിച്ചേച്ച് പോയിരിക്കുന്ന ദൗത്യം ഞാൻ നന്നായി മനസ്സിലാക്കുന്നു. അത് ഒരു സഭയോ സംഘടനയ്ക്കകത്തോ സൊസൈറ്റിക്കകത്തോ ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. അപ്പൊ പോകാൻ നേരത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യും. അത്രത്തോളം നമ്മളെ കർത്താവ് അതെ നല്ല ആത്മബലത്തോടാണ് കർത്താവ് പോയിരിക്കുന്നത്. കർത്താവിനറിയാം തൻ്റെ മക്കളെ ഏൽപ്പിച്ച, അതെ ഉത്തരവാദിത്വം ഏൽപ്പിച്ച മക്കൾ ചിലർ വിശ്വസ്തയോട് ചെയ്യുമെന്ന്. എല്ലാവരെയും വിശ്വസ്തരല്ലെങ്കിലും 10 കുഷ്ഠരോഗികൾ കർത്താവിന്റെ അടുക്കൽ വന്നു, എങ്കിലും ഒരാൾ മാത്രമേ കർത്താവിനെ തേടി വന്നുള്ളൂ. അതേ സ്തോത്രം. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതെ സമ്പത്തോ സമയമോ ഒക്കെ നമുക്ക് ദൈവത്തിനായിട്ട് ഉപയോഗിക്കാം. അതെ നമ്മുടെ ആരോഗ്യം ദൈവത്തിനായി ഉപയോഗിക്കാം. അനേക ജനം അതെ കുണ്ടറി കിടക്കുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ കാരാഗൃഹത്തിൽ കിടക്കുന്നു. അവരെ ഓർത്ത് നല്ല വേദന എനിക്കുണ്ട്. അപ്പോ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ അടിയൻ ഇങ്ങനെ അതെ ശക്തമായി പോകുവാൻ ആഗ്രഹിക്കുന്നു. പിന്നെയും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദയവായി ഓർക്കുക, പരീക്ഷയോടുകൂടി നമുക്ക് പോക്കുവഴിയുമുണ്ട്. പരീക്ഷയിൽ നമ്മൾ അകപ്പെടാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതെ നമ്മുടെ പരീക്ഷ നമ്മുടെ തലയ്ക്ക് മീതെ നമ്മുടെ പ്രശ്നം വരത്തില്ല. തലയ്ക്ക് മീതെയുള്ള പ്രശ്നത്തിന് ഒന്നും വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ സന്നിധി നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പ്രെയർ, ഈ പ്രസംഗം, ഈ പാട്ട് കേൾക്കുന്ന എല്ലാ ദൈവമക്കളും എല്ലാ മക്കളും ദൈവസന്നിധിയിൽ എന്നോടൊപ്പം പ്രാർത്ഥിക്കാൻ തലവണക്കുക. ഇന്ന് പകൽക്കാലം നിങ്ങൾ ഏത് പ്രതികൂലങ്ങൾക്കകത്താ, ഏത് പ്രശ്നത്തിനകത്തൂടാ കടന്നു പോകുന്നത്, അവിടെ ഇന്ന് ദൈവം ഒരു പോക്കുവഴി തരാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കും. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിന്റെ മക്കൾ അവിടെ ഇവിടങ്ങൾ കർത്താവെ ശൂന്യതയിൽ കൂടി കടന്നു പോകുന്നു, വിവിധ കഷ്ടത്തിനകത്തൂടെ കടന്നു പോകുന്നു. ദാവീദ് പുത്ര, നീ അവരോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഭാരപ്പെടുന്നവരുടെ, പ്രയാസപ്പെടുന്ന, ഒറ്റപ്പെട്ട് കിടക്കുന്നവരെ ആരും തിരിഞ്ഞു നോക്കുവാൻ പോലും കഴിയാതെ കർത്താവെ ഒരു ശൂന്യതയിൽ കാരാഗ്രഹത്തിൽ കിടക്കുന്നവര്, മുറിക്കകത്ത് അടച്ചിട്ടിട്ട് കണ്ണുനീരോട് ഇരിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് കർത്താവെ. സങ്കടത്തിൽ ആഴ്ന്നിരിക്കുന്ന കുടുംബങ്ങൾ, അവരോട് കരുണ തോന്നണം. അവരുടെ വിവിധ വിവിധ വിഷയങ്ങള് കർത്താവെ, കുടുംബത്തിൽ എണ്ണത്തിൽ കുറയുന്നവർ, അതേ കർത്താവെ തലമുറകൾ നഷ്ടപ്പെട്ടു പോയവര് കർത്താവെ, മാതാപിതാക്കൾ ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോയപ്പോഴ് കർത്താവെ വിവിധ കർത്താവെ മരണപ്പെട്ടു പോയവരെ ഓർത്ത് സങ്കടപ്പെടുന്നവരുണ്ട് കർത്താവെ. വിവിധ കഷ്ടങ്ങൾ കൂടി കടന്നു ദുഃഖിക്കുന്നവരുണ്ട് കർത്താവെ. ഇവരോടൊക്കെ നീ കരുണ തോന്നണമേ. കുടുംബ ജീവിതത്തിൽ സമാധാനമില്ലാതെ തകർന്നു കിടക്കുന്നവർ കർത്താവെ നീ സമാധാനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ നിന്റെ മക്കൾ അനുഭവിക്കട്ടെ യേശുവിന്റെ നാമത്തില്. ഇന്ന് പകൽക്കാലം വിവിധ കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്നവര്, കടഭാരത്തിൽ ഭാരപ്പെടുന്നവര് കർത്താവെ, അതിനേക്കാൾ എല്ലാം ഉപരി നിത്യത നഷ്ടപ്പെടുവാൻ ഒരു കൂട്ടം ജനം അറസ്റ്റ് വാറന്റുമായി നിൽക്കുകയാണ് നിത്യ നരകത്തിലേക്ക് പോകുവാൻ. സ്വർഗത്തിലെ ദൈവം അവരോട് കരുണ തോന്നണം, മനസ്സലിയണം കർത്താവെ. ഒരു വ്യക്തി പോലും നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവത്തിന് ഇഷ്ടമില്ല. ഇന്ന് സകല ആത്മാക്കളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകലരെയും അങ്ങ് വിടുവിക്കണമേ. സകലരും നിത്യതയിൽ എത്തപ്പെടുവാനടിയിൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിൽ കർത്താവ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. അതിന് വിരുദ്ധമായി നിൽക്കുന്ന സകല ഇരുളിന്റെ മണ്ഡലങ്ങളുടെ മേലും സ്വർഗത്തിലും ഭൂമിക്കും നാഥനായ യേശുവിന്റെ നാമത്തില് ഞങ്ങൾ ഒരുമിച്ച് ജയം കൽപ്പിക്കുകയാണ്. ദൈവാധിപത്യം വെളിപ്പെടട്ടെ കർത്താവേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വേദനകളോ ഉണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ നമ്പറിൽ വിളിക്കുക. ആ നമ്പർ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ആശ്വാസം തരുവാനും പ്രാർത്ഥിക്കുവാനും ഇന്ന് പകൽക്കാലവും ദൈവം സഹായിക്കട്ടെ. നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഒരു സ്വന്തം സിസ്റ്ററുണ്ട്, അല്ലെങ്കിൽ അമ്മയുടെ പ്രായമായിട്ടാണെങ്കിൽ അമ്മയായിട്ട് കാണാം. അതേ സ്തോത്രം. നിങ്ങൾക്ക് എന്തുകൊണ്ടാണെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തോട് പറയുന്നത് പോലെ നിങ്ങളുടെ സങ്കടങ്ങളെ പറയുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.